തൃശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സന്ദർശനം നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ചേർപ്പ്, ചാഴൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലാണ് കേന്ദ്രമന്ത്രി സന്ദർശനം നടത്തിയത്. കമാൻഡ് മുഖം ബണ്ട് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ തൃശൂർ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായി. കരുവന്നൂർ പുഴ കവിഞ്ഞതോടെയാണ് വെള്ളം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. ഇതോടെ നൂറുകണക്കിന് വീടുകൾ വെള്ളത്തിലായി. കരുവന്നൂർ പുഴയിലെ വെള്ളം നിയന്ത്രിക്കാൻ കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കമാൻഡ് മുഖത്ത് പണിത താൽക്കാലിക തടയണ അശാസ്ത്രീയമായതിനാൽ അതുവഴി വെള്ളം ഹെർബർട്ട് കനാലിലേക്ക് ഒഴുകുകയാണ്. ഇതോടെ ഹെർബർട്ട് കനാലിന്റെ തീരത്ത് താമസിക്കുന്ന വീടുകളെല്ലാം വെള്ളത്തിലായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആദ്യം കമാൻഡ് മുഖം ബണ്ടിലാണ് സന്ദർശനം നടത്തിയത്. സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ താൻ ഒരു യോഗം നടത്താൻ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കർക്കിടക മാസം ഏഹ്, കുറച്ച് ദിവസങ്ങൾക്കപ്പുറമാണ് അല്ലേ? ഇരുപത്തഞ്ച് ദിവസങ്ങൾക്കപ്പുറമാണ്. അപ്പോൾ അത് നമ്മളെങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതും കൂടി കണക്കാക്കി ഇപ്പോഴെങ്കിലും ആ ചർച്ചയ്ക്കുള്ള മീറ്റിംഗ് വിളിച്ചാൽ, ഞാനതിന് ശ്രമിച്ചു, നടന്നിട്ടില്ല. അദ്ദേഹത്തിനോട് ഒന്നുകൂടി ആവശ്യപ്പെടും, കളക്ടർ അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ അതിൽ ഈ പ്രദേശങ്ങളുടെ എല്ലാം എം എൽ എമാരും ഈ വെള്ളമൊഴുക്കുള്ള വാർഡുകളുടെ എല്ലാം മെമ്പർമാരും എല്ലാവരും കൂടെ വന്നിരുന്ന് സമഗ്രമായ ഒരു പദ്ധതിക്ക് ആ, ഒരു ആലോചന ഇപ്പോൾ നടത്തി അടുത്ത ആ, വർഷത്തെ മഴക്കാലത്തിന് മുമ്പെങ്കിലും ഇത് ചെയ്തെടുക്കാൻ അതിലേത് രീതിയിൽ സഹകരിക്കണോ സഹകരിക്കാൻ തയ്യാറാണ്.
ബണ്ടിന്റെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് ആവശ്യം. അതിനാവശ്യമായ ഫണ്ട് അനുവദിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് ചേർപ്പ് പഞ്ചായത്തിലെ ജെ ബി എസ് സ്കൂളിലും ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലും കേന്ദ്രമന്ത്രി സന്ദർശനം നടത്തി. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് എന്നിവരും കേന്ദ്രമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ജനം, തൃശൂർ.